നമസ്കാരം. തെറ്റുകൾ തിരുത്തപ്പെടേണ്ടതാണ്. തെറ്റ് പറ്റിയെന്ന് ഞങ്ങൾക്ക് ബോധ്യമായാൽ അത് തിരുത്താൻ ഞങ്ങൾ തയ്യാറുമാണ്. 6 മാസങ്ങൾക്ക് മുമ്പ് Kerala Times ചെയ്ത വാർത്തയുടെ എഡിറ്റിംഗിൽ സംഭവിച്ച ഒരു തെറ്റാണിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അന്ന് ഇസ്രായേലിലേക്ക് കെയർ ടേക്കർ വിസ നൽകാമെന്ന പേരിൽ പത്രപരസ്യം നൽകി വഞ്ചിക്കുന്ന ഒരു ഏജൻസിയെക്കുറിച്ചായിരുന്നു ഞങ്ങളുടെ വാർത്ത. കൊച്ചിയിൽ കാക്കനാട് ആസ്ഥാനമായി യാതൊരു അംഗീകാരവുമില്ലാതെ Zion International എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തെപ്പറ്റിയാണ് ഞങ്ങൾ വാർത്ത നൽകിയത്. അതിനു പിന്നാലെ ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും സ്ഥാപനം പൂട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ആ വാർത്തയിൽ കാണിച്ച ചിത്രം ആ പേരിൽ തന്നെയുള്ള മറ്റൊരു സ്ഥാപനത്തിന്റെതായിരുന്നു. എഡിറ്റിംഗിൽ സംഭവിച്ച പിഴവ് മൂലം അംഗീകാരമില്ലാതെ പ്രവർത്തിച്ച സ്ഥാപനത്തിന്റെ ചിത്രത്തിന് പകരം വളരെ റെപ്യൂട്ടഡായി എല്ലാ അംഗീകാരത്തോടെയും ലൈസൻസോടെയും പ്രവർത്തിക്കുന്ന Zion International എന്ന പേരിൽ ഡൽഹി ആസ്ഥാനമായുള്ള സ്ഥാപനത്തിന്റെ ചിത്രമാണ് വാർത്തയിൽ വന്നത്. ഇതിൽ ഞങ്ങൾ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഇനി ഇത്തരം പിഴവുകൾ വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധ പുലർത്തുന്നതുമാണ്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Zion International എന്ന സ്ഥാപനം വർഷങ്ങളായി എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ച് പ്രവർത്തിക്കുന്ന അംഗീകൃത സ്ഥാപനമാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബോംബെയിലും ഡൽഹിയിലും ഓഫീസുകളുള്ള Zion International എന്ന കമ്പനിക്ക് ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നതിനും ലോകമെമ്പാടുമുള്ള വിവിധ മേഖലകളിൽ തൊഴിൽ നിയമനങ്ങൾ നടത്തുന്നതിനും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള റിക്രൂട്ട്മെന്റ് ലൈസൻസുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ സ്ഥാപനത്തിനുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരിക്കൽ കൂടി ഖേദം പ്രകടിപ്പിക്കുകയാണ്.